ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്നും ഇപ്പോൾ കണ്ടത് വെറും ട്രെയിലർ മാത്രമാണെന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് കശ്മീരിലെത്തി സൈനികരെ കണ്ടതിന് ശേഷമാണ് ഈ പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത് മന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇന്ത്യ വീണ്ടും ആയുധ സംഭരണിക്ക് കരുത്തുകൂട്ടുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ തുടരുന്ന ഓപ്പറേഷൻ സിന്ധൂറിന് ഇന്ത്യ നാൽപ്പതിനായിരം കോടി രൂപയുടെ ആയുധങ്ങൾ വാങ്ങുകയാണ് സായുധ സേനകൾക്കുള്ള അടിയന്തര ആയുധ സംഭരണ അധികാരം വഴിയാണ് വെടിക്കോപ്പുകളും ട്രോണുകളും വാങ്ങുന്നത് ആവശ്യമെങ്കിൽ കൂടുതൽ തുകയും അനുവദിക്കും പാകിസ്ഥാനുമായി ധാരണയായെങ്കിലും എത്ര കാലം അത് എന്ന ചോദ്യം ബാക്കിയാണ് അതുകൊണ്ടാണ് സായുധ സേനകൾ അടിയന്തര ആയുധ സംഭരണ അധികാരം ഉപയോഗിച്ച് നാൽപ്പതിനായിരം കോടിയിലേറെ രൂപയുടെ ആയുധങ്ങൾ വാങ്ങുന്നത് കാമിക് ആസൈഡ് ട്രോണുകൾ നിരീക്ഷണ ട്രോണുകൾ പീരങ്കി ഷെല്ലുകൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ദീർഘദൂര സ്മാർട്ട് വെപ്പണുകൾ വിവിധ തരത്തിലുള്ള റോക്കറ്റുകളും മിസൈലുകളുമാണ് ഇന്ത്യ വാങ്ങുന്നത് ഓപ്പറേഷൻ ഇന്ത്യയുടെ ആക്രമണ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവ് തെളിയിച്ചു സൈനിക ബലാബലത്തിലെ ഈ മേൽക്കോയ്മ തുടരാനാണ് വെടിക്കോപ്പുകളും ടോണുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങുന്നത് ദീർഘദൂര ലോയിറ്ററിംഗ് മ്യൂണിഷനുകളുടെ മികവ് പാകിസ്ഥാനുമായുള്ള സംഘർഷത്തോടെ ഇന്ത്യക്ക് ബോധ്യമായി തദ്ദേശീയമായി ആയുധങ്ങൾ വികസിപ്പിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പുറമെ ഇന്ത്യയിലെ സ്വകാര്യ ആയുധ നിർമ്മാതാക്കളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിയേക്കും പ്രതിരോധ മന്ത്രി അധ്യക്ഷനായ സംഭരണ കൌൺസിലാണ് അടിയന്തര സ്വഭാവത്തിൽ ആയുധങ്ങൾ വാങ്ങാൻ അനുമതി നൽകിയത് പ്രതിരോധ മന്ത്രാലയത്തിലെയും സൈനിക തലങ്ങളിലെയും വിവിധ ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ടപാട് പൂർത്തിയാകും യുദ്ധസമാനമായ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് അടക്കം ഉയരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത് ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുമായുള്ള സംഘർഷം വരുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ പണ ഞെരുക്കമുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബജറ്റിൽ പ്രതിരോധ ചെലവിൽ പതിനെട്ട് ശതമാനം വർദ്ധനവ് അംഗീകരിച്ചിരിക്കുകയാണ് വർദ്ധിച്ചുവരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കെതിരെ രാജ്യം സായുധ സേനയേയും തദ്ദേശീയ പ്രതിരോധ ഉൽപാദനത്തെയും നവീകരിക്കാൻ ശ്രമിക്കുന്നതിനാൽ നടപ്പു സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിലും റെക്കോർഡ് വർധനവാണ് കാണിക്കുന്നത് ഇന്ത്യയുടെ സായുധ സേനക്ക് ആറ് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ് ലഭിക്കുക എന്നാൽ ഈ ബജറ്റിന്റെ ഇരുപത്തിയാറ് പോയിന്റ് നാല് ശതമാനം മാത്രമേ പുതിയ വാങ്ങലുകൾക്കായി ചെലവഴിക്കാനാകൂ ഏകദേശം ഇരുപത്തിമൂന്ന് പോയിന്റ് ആറ് ശതമാനം പെൻഷനുകൾക്കാണ് വിനിയോഗിക്കേണ്ടത് ഇത് രണ്ടായിരത്തി എട്ട് മുതൽ ഇന്ത്യയുടെ പ്രതിരോധ ചെലവുകളിൽ വലിയ ബാധ്യതയായി നിലനിൽക്കുകയാണ് എതിരാളികളും ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളുമായ പാകിസ്ഥാനും ഇന്ത്യയും ആയുധ ഇറക്കുമതിയെ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നവയാണ് യുക്രൈനുമായി ദീർഘകാലമായി യുദ്ധം ചെയ്യുന്ന റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരാണെങ്കിലും അതിന്റെ തോതിൽ കുറവ് വന്നിട്ടുണ്ട് ഇന്ത്യ അതിന്റെ ആയുധ ഇറക്കുമതിയിൽ വൈവിധ്യവൽക്കരണം നടപ്പിലാക്കുകയും ചെയ്യുന്നു യഥാർത്ഥത്തിൽ സൈനികമായി ശക്തമാകുന്നതിന് നിർണായക ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ രാജ്യം സ്വയം പര്യാപ്തത നേടേണ്ടതാണ് ഇറക്കുമതി ചെയ്ത ആയുധങ്ങൾ ഉപയോഗിച്ച് ഒരു രാജ്യത്തിനും ദീർഘകാല യുദ്ധം നടത്താൻ കഴിയില്ല ഇന്ത്യയുടെ കാര്യത്തിൽ എന്നതുപോലെ പാകിസ്ഥാനും നിർണായക ആയുധങ്ങൾക്കായി ഇറക്കുമതിയെയാണ് ആശ്രയിക്കുന്നത് അത്തരം ആയുധ ലഭ്യതയ്ക്കായി അവർ തൊട്ടടുത്ത രാജ്യമായ ചൈനയെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത് ും ഇടയിൽ പാകിസ്ഥാന്റെ ആയുധ ഇറക്കുമതിയുടെ ശതമാനവും ചൈനയിൽ നിന്നായിരുന്നു കഴിഞ്ഞ ദശകത്തിൽ ഈ മേഖലയിലെ ചൈനയുടെ ആധിപത്യം വർദ്ധിച്ചിട്ടുണ്ടിപ്പോൾ ആഗോളതലത്തിൽ അഞ്ചാമത്തെ വലിയ ആയുധ ഇറക്കുമതിക്കാരായ ഇന്ത്യയുടെ നാലിലൊന്നിൽ താഴെ വലിപ്പമുള്ള പാകിസ്ഥാൻ ആഗോള ആയുധ ഇറക്കുമതിയുടെ നാല് പോയിന്റ് ആറ് ശതമാനമാണ് കഴിഞ്ഞ വർഷം നടത്തിയത് അത്യാധുനിക ആയുധങ്ങൾക്കായി ചൈനയെ പൂർണ്ണമായും ആശ്രയിക്കുന്നതിനാൽ അവിടെ നിന്ന് തുടർച്ചയായി നിർണായകമായ പീരങ്കി ആയുധങ്ങളുടെ ഉൾപ്പെടെ പിന്തുണ ലഭിക്കുന്നില്ലെങ്കിൽ പാകിസ്ഥാൻ ഒരു ദീർഘകാല യുദ്ധത്തിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നതും യാഥാർത്ഥ്യമാണ്